വഴിയോരങ്ങളിൽ അത്തർ വിൽപ്പന നടത്തി ഉപജീവനം കഴിക്കുകയാണ് അബ്ദുൾ റഷീദ്. 20 വർഷത്തോളമായി പ്രധാന വഴിയോരങ്ങളിലെല്ലാം അത്തർ വിൽപ്പനയിൽ സജീവമാണ് ഇദ്ദേഹം. 20 വർഷത്തോളമായി ബ്രാൻഡഡ് ഐറ്റംസിന്റെ അത്തർ വിൽപ്പനയുമായി വഴിയോരങ്ങളിൽ സജീവമാണ് അബ്ദുൾ റഷീദ്. പലവിധത്തിലുള്ള 90ഓളം ഐറ്റംസുകൾ റഷീദിന്റെ ഈ കൊച്ചു കടയിലുണ്ട്. ഇതിന് ആവശ്യക്കാരും ഏറെയാണ്. 50 രൂപ മുതൽ തുടങ്ങുന്നു അത്തറിന്റെ വില. പുറം നാടുകളിലെ അടക്കം അത്തറുകൾ ഇവിടെ ലഭിക്കും. ഉത്സവ സീസണുകളിലാണ് വിൽപ്പന തകൃതിയായി നടക്കുക. എന്നാൽ കഴിഞ്ഞ 2 വർഷം കോവിഡ് പ്രതിസന്ധി അബ്ദുൾ റഷീദിന്റെ അത്തർ വിൽപ്പനയെയും ബാധിച്ചു. എന്നാൽ കോവിഡിന് അയവ് വന്നതോടെ വിൽപ്പന തിരക്കേടില്ലാതെ നടക്കുന്നുവെന്നും അബ്ദുൾ റഷീദ് പറയുന്നു. തൃശൂർ ഭാഗത്തായിരുന്നു ഇദ്ദേഹം കൂടുതലായും വിൽപ്പന നടത്തിയിരുന്നത്. കൂടാതെ പേരാമ്പ്ര, കുറ്റ്യാടി തുടങ്ങിയ മേഖലകളിലും വിൽപ്പന നടത്തിയിരുന്നു. എന്നാൽ ഇരിട്ടി മേഖലയിൽ ഇതാദ്യമായാണ് അത്തർ വിൽപ്പന നടത്തുന്നതെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്.
എൻ്റെ പേര് അബ്ദുൾ റഷീദ്. ഞാൻ 20 വർഷമായി അത്തർ പെർഫ്യൂംസ് ഫുട്പാത്ത് ബിസിനസ്സാണ്. പിന്നെ ഇതിൽ ബ്രാൻഡഡ് പെർഫ്യൂംസിൻ്റെ കോപ്പി ഐറ്റംസുകളാണ്. 50 റുപ്യ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്, 3 മില്ലി. പിന്നെ executive, eternal, cool water, Sabaya, lovely, Noora, Raseeka, Kuwait ഊദ്, ഇങ്ങനെ കുറേ ഐറ്റംസ് അത്തറുകൾ.
ഏകദേശം എത്ര ഐറ്റങ്ങളുണ്ടാവും?
ഒരു 80-90ഓളം ഐറ്റംസ്, 100 ഐറ്റംസോളം നമ്മളടുത്തുണ്ട്. വയ്യോരങ്ങളിൽ കുറേ സ്ഥലങ്ങളിൽ 20 വർഷമായിട്ട് നമ്മളിങ്ങനെ കച്ചവടം ചെയ്ത് ഇപ്പം നിങ്ങളെ ഈ നാട്ടിലെത്തി. ഇനി ഈ പരിസരങ്ങളിൽ ഇപ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇൻഷാ അള്ളാ ഇനി നേരിൽ കാണുമ്പോൾ ബന്ധപ്പെടാം.
കൂടുതലായിട്ട്
കൂടുതൽ നമ്മൾ തൃശ്ശൂർ ഭാഗങ്ങളിലാണ് കൂടുതൽ സെയിലാക്കിയിട്ടുള്ളത്. കുന്നംകുളം മുതൽ തൃശ്ശൂരിൻ്റെ ഉൾഭാഗത്ത് എല്ലാ ഭാഗത്തും നമ്മൾ സെയിലാക്കിയിട്ടുണ്ട്. പിന്നെ കൊറോണ കാലം സ്റ്റോപ്പായി. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇങ്ങനെ പേരാമ്പ്ര, കുറ്റ്യാടി, നാദാപുരം അതുവഴി ഇങ്ങനെ വന്ന് ഇപ്പോൾ നിങ്ങളെ തൃശ്ശൂർ ഇവിടെ ഈ ഇവിടെ മാടത്തിൽ പറഞ്ഞ സ്ഥലത്ത് ഇപ്പം നമ്മൾ എത്തിപ്പെട്ടു. ഇപ്പോൾ ഈ ഭാഗങ്ങളിലാണ് ഇപ്പം ഇനി കൂടുതൽ നമ്മൾ സെയിൽ ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. നിങ്ങളെ ഈ ഭാഗത്ത് ഇരിട്ടി ഈ ഭാഗങ്ങളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കൂടുതൽ ഇനി സെയിൽ ചെയ്യാൻ.
ആദ്യമായിട്ടാണ് ഇരിട്ടി ഭാഗത്ത്
ആ ഇരിട്ടി ഭാഗത്ത് ഫസ്റ്റാണ് നമ്മൾ. ഇരിട്ടി ഭാഗത്ത് നമ്മൾ ഇപ്പോൾ ഈ മാസമാണ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്.
പക്ഷേ തുടങ്ങിയത്. ഏറ്റവും കൂടുതലായിട്ട് പോകുന്ന ഐറ്റം ഏതാണ്?
ഏറ്റവും കൂടുതൽ പോണത് നമുക്ക് പിന്നെ എക്സിക്യൂട്ടീവ്, തൗസൻഡ് ഫ്ലവർ, പിന്നെ സബായ, പിന്നെ നൂറ, റഷീഖ, പിന്നെ കുവൈറ്റ് ഊദ്, പിന്നെ വൈറ്റ് ഊദ്, പിന്നെ റോയൽ ബ്ലാക്ക്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഒക്കെ നല്ല ലോങ് ലാസ്റ്റിങ്ങാണ്. 24 മണിക്കൂർ ലോങ് ലാസ്റ്റിങ് കിട്ടും. പിന്നെ അത് ആൽക്കഹോളില്ല, ഒറിജിനൽ പെർഫ്യൂംസിൻ്റെ ഓയിലാണ്, ആൽക്കഹോൾ ഇല്ലാത്ത ഓയിലാണ്.